Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോഴാണ് ഞാൻ അടുത്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അപ്പോൾ നിങ്ങളോടൊപ്പമുള്ള വ്യക്തി നിങ്ങളെയാണോ സ്നേഹിക്കുന്നത്, അതോ അവർക്കുടെ ലൈഫിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നിവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡുകളനുസരിച്ച് വളരെ തുറന്ന ഒരു സന്ദേശം നൽകുന്ന സ്പ്രെഡുകളാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് എന്താണ് പറയുന്നതെന്ന് നോക്കാം. അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്നേഹം ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷേ അത് ഒരു ഭയത്തിൻ്റെ അല്ലെങ്കിൽ പഴയ വേദനയുടെ ഒക്കെ ഒരു പ്രശ്നം ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ആശയക്കുഴപ്പം എന്നിവ കലർന്നതാണെന്നാണ് ഇവിടുത്തെ സ്പ്രെഡുകൾ പറയുന്നത്. അപ്പം മറ്റാരോടോ ബന്ധമുള്ള ഒരു ഊർജം അല്പം കാണുന്നുണ്ടെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു പ്രണയബന്ധം ആയിട്ടല്ല അത് പറയുന്നത്. എന്നാൽ ആ രീതിയിൽ നമുക്കിവിടെ പറയാൻ കഴിയില്ല എങ്കിലും അതൊരു ശക്തമായ ഒരു ബന്ധത്തെ അല്ല സൂചിപ്പിക്കുന്നത്. എന്നാൽ കൂടുതലും പഴയ ബന്ധത്തിൻ്റെ ഒരു സ്വാധീനമോ അവരുടെ മനസ്സിൽ ആരെയോ അവർക്ക് വിട്ട് കിട്ടാത്തത്, അങ്ങനെ ഒരു ഫീലിംഗ് അവർക്ക് ആ ഒരു പഴയ ഒരു ഫീലിംഗ് അവരുടെ മനസ്സിലുള്ള ഒരു സാഹചര്യത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു പഴയ ബന്ധമാവാം, അല്ലെങ്കിൽ പഴയ ഒരു ഫ്രണ്ട്ഷിപ്പ്, എന്തോ എന്തോ ഒരു ബന്ധം അവരെ അലട്ടുന്നുണ്ട്. അതൊരു പ്രണയബന്ധമായിട്ട് പറയുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അവർക്ക് പ്രണയമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നില്ല. പകരം ഒരു പഴയ ഒരു വേദന അവർക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങളോട് സ്നേഹം ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കൃത്യമായി സൂചിപ്പിക്കുന്നത്. അതിന് നമുക്കിവിടെ സ്പ്രെഡുകൾ പറയുന്നത് ഇപ്പോൾ Strength, Knight of Cups, Queen of Pentacles, Six of Pentacles, ഇതൊക്കെ നിങ്ങളെ വിലമതിക്കാനാവാത്ത അല്ലെങ്കിൽ നിങ്ങളെ പരിചരിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളോട് അത്രയും സ്നേഹം, യാഥാർത്ഥമായ സ്നേഹമുള്ളതായിട്ടാണ് ഇവിടെ ഈ സ്പ്രെഡുകളെല്ലാം നമുക്കിവിടെ കാണിച്ചു തരുന്നതെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളോട് ആ ഒരു സ്നേഹം അവർക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ മെയിനായിട്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ നയൻ ഓഫ് കപ്സ്, ഇപ്പം നിങ്ങൾ അവർക്കൊരു വിഷ് ഫുൾഫിൽമെൻറ്റ് പോലെ ഹൃദയത്തിൽ പ്രത്യേക സ്ഥലം അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യം നിങ്ങളോട് പറയാനുള്ളത് പോലത്തെ ഒരു എനർജിയാണ്. അതുപോലെ നിങ്ങൾക്ക് ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടെന്ന് പറയുന്നു.
ഇവിടെ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അവർ ഹൃദയം തുറന്ന് ഒന്നും സംസാരിക്കുന്നില്ല. അപ്പം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന മാറ്റങ്ങൾ അപ്പം നിങ്ങളെ ഒരുപാട് കൺഫ്യൂഷനിലാക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് നിങ്ങളിവിടെ കൺഫ്യൂഷനിലാവുന്ന ഒരു സാഹചര്യം അതിവിടെ സൂചിപ്പിക്കുന്നു. കാരണം അവർക്ക് മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അതവരുടെ ഭാഗത്തു നിന്നുണ്ടായ എന്തെങ്കിലും കാരണങ്ങളായിരിക്കാം, എന്തെങ്കിലും റീസൺ ആയിരിക്കാം, അവരിൽ നിന്നുണ്ടായ എന്തെങ്കിലും റീസൺ ആയിരിക്കാം നിങ്ങളെ അങ്ങനെ ചിന്തിപ്പിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓവർ തിങ്ക് നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അവർ മനസ്സ് തുറന്ന് സംസാരിക്കാത്തതിൻ്റെ പ്രോബ്ലം ആകാം. നിങ്ങൾക്ക് നിങ്ങളെ ഇപ്പോൾ ഈ ബന്ധത്തിൽ നിങ്ങളെ ഒരുപാട് അലട്ടുന്നുണ്ടെന്നുള്ളതാണ്. ഫുൾ നിങ്ങൾ കൺഫ്യൂഷനിലാണെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ കൺഫ്യൂഷൻ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ three of swords, five of pentacles, nine of wands, ഇതൊക്കെ മുമ്പത്തെ ഒരു വേദന, അതായത് നിരാശ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു അനുഭവം, ഇതൊക്കെ കാരണമായിരിക്കാം. അപ്പം അവർ പൂർണ്ണമായി ഹൃദയം തുറക്കാൻ അവർ പേടിക്കുന്നു. അപ്പം ഇതൊക്കെ കൊണ്ടായിരിക്കാം ഒരു പക്ഷെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഫോർ ഓഫ് സോഴ്സ്, ഇത് ഹെർമിറ്റ്, ഇത് ഹാങ്ഡ് മാൻ. അപ്പം അവരിപ്പോൾ ഡീപ്പ് തിങ്കിങ് സ്റ്റേജ് എന്നാണ് പറയുന്നത്. അവരെയും അവരുടെ ഇപ്പോഴത്തെ മൂഡിന് വിഡ്രോവൽ മൂഡെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അവർക്ക് മനസ്സ് ശാന്തമാക്കണം, അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട ഒരു സമയം അതിനെ ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അത് പോയിട്ട് മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് മറ്റാരെങ്കിലും സ്നേഹിക്കുന്നു എന്ന് വ്യക്തമായി കാണിക്കുന്ന ഒരു സ്പ്രെഡ് നമുക്കിവിടെ പൂർണ്ണമായും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ ഒരു കാര്യം പറയാനുള്ളത്, അല്ലാതെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഒരു തേർഡ് പാർട്ടി മുമ്പുണ്ടായതിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രഷ് അവരുടെ ലൈഫിൽ ഉണ്ടായതിൻ്റെ ഒരു സാഹചര്യത്തെ ഇവിടെ കാണിക്കുന്നു. അതിപ്പോൾ നിലവിലുള്ളതായിരിക്കല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്. മുമ്പുണ്ടായതിൻ്റെ എന്തോ ഒരു ചെറിയ പ്രോബ്ലം അവരുടെ മനസ്സിൽ തട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ബന്ധത്തിൽ പ്രശ്നങ്ങൾ വരുന്നു എന്നിവിടെ സൂചിപ്പിക്കുന്നില്ല. ശരിക്കും ആ ഒരു പ്രശ്നം നിങ്ങളെ ലൈഫിനിവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവേണ്ട കാര്യം ഉള്ളതായിട്ട് ഇവിടുത്തെ സ്പ്രെഡുകൾ സൂചിപ്പിക്കുന്നില്ല. അങ്ങനെ അല്ല അവരോട് പറയുന്നത്. പക്ഷേ ഏത് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കും. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് കൺഫ്യൂഷനുണ്ട് അവരുടെ ഈ പെരുമാറ്റത്തിൽ. അതെന്തുകൊണ്ടെന്നാൽ അവരൊരു തുറന്ന സമീപനം കാണിക്കുന്നില്ല. അപ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ നിങ്ങളെ ലൈഫിനെ ബാധിക്കുന്ന പോലത്തെ ഒരു ഫീല് നിങ്ങൾക്കിവിടെ ഉണ്ടാവുന്നുണ്ടെന്നാണ്.
നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഓവറായിട്ട് നിങ്ങൾ തിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ, അല്ല വിശ്വസിക്കാമോ എന്നൊക്കെ ഉള്ള ഒരു സംശയം അല്ലെങ്കിൽ ഒരു ഓരോ ചോദ്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ഒരു പക്ഷേ നിങ്ങൾക്കറിയാമായിരിക്കും അതേ ആ വ്യക്തിയെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി മുന്നിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാവുന്നുള്ളതുണ്ടായിരിക്കും, ഇല്ലായിരിക്കാം. പക്ഷെ എന്തായാലും നിങ്ങളുടെ മനസ്സിലാണ് ഒരുപാട് കൺഫ്യൂഷൻസ് വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം അത് നിങ്ങളുടെ ലൈഫിനെ ബാധിക്കുമോ എന്ന്. പക്ഷേ ഇവിടെ നിങ്ങളുടെ ലൈഫിനെ ഒന്നും ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങളുടെ ലൈഫിനെ ഒരു തേർഡ് പാർട്ടിയും ബാധിക്കുന്നില്ല, അവർ ജെനുവിനായിട്ട് നിൽക്കുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ത്രീ ഓഫ് സോഴ്സ്, പഴയ തേർഡ് പാർട്ടി എനർജി അല്ലെങ്കിൽ പാസ്റ്റ് ലവ്, അത് ഉണ്ടായിരുന്നു എന്നേ പറയുന്നുള്ളൂ, അത് നിങ്ങളെ ബാധിക്കുന്നു എന്ന് പറയുന്നില്ല. അതുപോലെ സിക്സ് ഓഫ് സോഴ്സ്, പഴയ ഒരാളിൽ നിന്നും മാറാൻ ശ്രമിച്ച ഒരവസ്ഥ പറയുന്നുണ്ട്. പുതിയ ആളോടുള്ള സ്നേഹം പഴയ ആളിൻ്റെ സ്വാധീനം കൊണ്ട് മാറുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ ഒരു വേദന ഉണ്ട് എന്നുള്ളതല്ലാതെ അത് നിങ്ങളെ ലൈഫിനെ ബാധിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളോടുള്ള സ്നേഹമുണ്ട്, പക്ഷേ ഹൃദയം പൂർണ്ണമായി തുറക്കാൻ അവർ പേടിക്കുന്നു. ചിലപ്പോൾ അത് പാസ്റ്റിലുള്ള അവരുടെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഓവർ ഓവർ തിങ്കിങ് ആയിരിക്കും. എന്തോ അവർക്കൊരു തടസ്സമുള്ളത് കൊണ്ടാണ് അവർ പൂർണ്ണമായും മനസ്സ് തുറക്കാൻ, അത് പേടി കൊണ്ടാണെന്നാണ് പറയുന്നത്. ഒന്ന് പേടിച്ചിട്ടാണ് നിങ്ങളുമായിട്ടുള്ള ചിലപ്പോൾ നിങ്ങൾ റിലേഷൻ കട്ടായി പോകുമെന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം അവർ ഹൃദയം തുറന്ന് പറയാത്തതെന്നാണ് പറയുന്നത്. അപ്പം മറ്റാരോടും ആഴത്തിലുള്ള സ്നേഹം ഇപ്പോളില്ല, പക്ഷേ ഒരു പഴയ ഒരു പാർട്ടിയെ കാണുന്നുണ്ടെന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ആഴത്തിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ മനസ്സിലാക്കാം. അവർ നിങ്ങളോട് ഭാവിയിൽ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ ഞാൻ അടുത്തുനിന്നോട്ട് സൂചിപ്പിക്കാം. അതായത് നമുക്ക് അവരുടെ അടുത്ത നീക്കം എന്തായിരിക്കും, അപ്പോൾ അവരുടെ ബന്ധം ഭാവിയിൽ എങ്ങോട്ട് മുന്നോട്ട് പോകുന്നത് എങ്ങനെയായിരിക്കും, അപ്പോൾ നിങ്ങളൊക്കെ എന്ത് നിങ്ങൾ അവരെക്കുറിച്ച് ആഗ്രഹിക്കുന്നു, പ്രത്യേകിച്ച് എന്താണ് നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നത് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് കൂടെ ഒന്നുകൂടെ നോക്കാം. അപ്പം അവരുടെ അടുത്ത നീക്കമായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നത് നെക്സ്റ്റ് ആക്ഷൻ എന്തായിരിക്കും അവരുടെ എന്ന് വെച്ചാൽ, അപ്പം അവർ നിങ്ങളോട് കൂടുതൽ തുറന്ന് സംസാരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അത് ഇവിടെ സൂചിപ്പിക്കുന്നു. ഇപ്പം ബന്ധം സുസ്ഥിരമാകാൻ ഒരു ശ്രമം കാണിക്കണം, ഇവിടെ ഒരു ശ്രമം വേണമെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നു. ഇപ്പം ചെറിയ ഒരു പാച്ചപ്പ് ഇവിടെ ഉണ്ടാകും, ഒരു പാച്ച് വർക്ക് ചെയ്യുമെന്ന് പറയുന്നത് പോലത്തെ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാകും. അപ്പോൾ അവർ ഇമോഷണൽ ബോണ്ടിങ് മൂവ്മെൻറ്റ് നടത്തും, അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്ന് പറയുന്നു ഇമോഷണലി.
അവർക്ക് നിങ്ങളെ വിട്ടുകളയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വരാനുള്ള എല്ലാ സാധ്യതയും ഇവിടെ കാണുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് വരുന്നതായിട്ടാണ് ഇവിടുത്തെ സ്പ്രെഡുകൾ സൂചിപ്പിക്കുന്നത്. അവർക്ക് വന്നേ മതിയാവൂ, നിങ്ങളടുത്ത് വരാതിരിക്കാൻ അവർക്ക് കഴിയില്ല. കാരണം അവരത്രയും മാത്രം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളോടാണ് അവർക്ക് ഇപ്പോൾ സ്നേഹവും ഇഷ്ടവും പ്രണയവും എന്നൊക്കെ പറയുന്നതെല്ലാം നിങ്ങളോടാണുള്ളതെന്നാണ് ഇവിടുത്തെ സ്പ്രെഡുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ബന്ധത്തിൻ്റെ ഭാവി അല്ലെങ്കിൽ ഫ്യൂച്ചർ ഓഫ് റിലേഷൻഷിപ്പ്, ഈ ബന്ധം മുന്നോട്ട് പോകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ രണ്ട് പേരും എഫർട്ട് എടുക്കുമ്പോഴേ സ്ഥിരതയിലേക്ക് പോകൂ എന്ന് പറയുന്നുണ്ട് ഇവിടെ. അപ്പം രണ്ടുപേരും എഫർട്ട് എടുക്കണം, എന്നാൽ മാത്രമേ ക്ലിയറായിട്ട് ആ ബന്ധം പോകൂ എന്നാണ് പറയുന്നത്. ഇപ്പം കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂ. ഇപ്പം ചില കൺഫ്യൂഷനൊക്കെ നിങ്ങൾക്കുള്ളത് കൊണ്ട് നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ ഈ ബന്ധം തുടർ തുടർച്ചയായിട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ, നല്ല രീ നീറ്റായിട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് പറയുന്നു. അതിന് സാധിക്കുമെന്നാണ്. കാരണം നിങ്ങൾ ഒരുപാട് കൺഫ്യൂഷനിലാണ്. അപ്പം നിങ്ങളുടെ ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് നിങ്ങളൊരു കൺഫ്യൂഷനാണ് കാണുന്നത്. അപ്പം അത് നിങ്ങൾ മാറ്റുകയാണെങ്കിൽ, അവരെ മനസ്സിലാക്കുകയാണെങ്കിൽ ഇതിന് മാറ്റം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പം രണ്ടുപേരെ എഫർട്ട് എടുത്താൽ മാത്രമേ ബന്ധത്തിൽ സ്ഥിരതയുണ്ടാവൂ എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്, ഇപ്പം your action എന്ന് പറയാം, അതെന്താണ് ചെയ്യാൻ കഴിയുന്നതെന്ന് ചോദിച്ചാൽ, അപ്പം അവരെ പ്രസ് ചെയ്യാതെ അവരെ കാമായിട്ട് അപ്രോച്ച് ചെയ്യുക. എന്നിട്ട് അവരുടെ ഓവർ തിങ്കിങ് കുറയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങളുടേതായാലും അവർക്കുണ്ടെങ്കിൽ അങ്ങനെ ആയാലും അത് കുറയ്ക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം ഇമോഷണൽ സപ്പോർട്ട് കാണിച്ചാൽ ബന്ധം കൂടുതൽ ശക്തമാകുമെന്നാണ് പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ബന്ധം മുന്നോട്ട് പോകുന്നത് രണ്ട് പേരുടെയും ക്ഷമ ഉണ്ടാവണം എന്നുള്ളതാണ്. ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ തമ്മിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വളരെ ക്ഷമയോടുകൂടി മുന്നോട്ട് പോകാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. എന്നാലാണ് ആ ബന്ധത്തിന് ഒരു മനോഹാരിത കിട്ടുക എന്ന് പറയുന്നത്. എന്നാൽ ആ ബന്ധം സക്സസ് ആവൂ എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ട് അതിനെ ഇമോഷണലി പറഞ്ഞ് മനസ്സിലാക്കി അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവരോട് നിങ്ങൾക്ക് സംസാരിക്കാം, തിരിച്ച് അവരോട് ആ രീതിയിൽ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം നിങ്ങളുടെ ആ കൺഫ്യൂഷനെല്ലാം തീർത്തിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് അതിനല്പം ക്ഷമ വേണമെന്ന് പറഞ്ഞു. ചിലപ്പോൾ പെട്ടെന്ന് ആൻസർ കിട്ടിയെന്ന് വരില്ല. അപ്പം അവരെ ഇമോഷണലി ചിലപ്പോൾ വീക്കായി ആണെങ്കിൽ ചിലപ്പോൾ അവരെല്ലാം പറയണമെന്നില്ല. ആ ഒരു സന്ദർഭം നോക്കി നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങൾ നിങ്ങൾ തീർത്ത് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ നല്ല ഒരു ഊർജ്ജമുണ്ടാവുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടെ കറണ്ട് ഫീലിങ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ നിങ്ങളോട് ഫീലിംഗ് ഉണ്ട്, അവർക്ക് അട്രാക്ഷൻ ഉണ്ട്, ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട്, അത് രണ്ട് പേർക്കും ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം നിങ്ങളെ പോവാൻ അവർ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളെ വിട്ടു പോകാൻ അവരൊട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അവർ പൂർണ്ണമായും ഓപ്പൺ ആകാൻ തയ്യാറല്ലാത്ത ഒരു സാഹചര്യത്തെയാണ് ഇവിടെ പറയുന്നത്. അവരൊട്ടും തയ്യാറല്ല നിങ്ങളെ വിട്ടിട്ട് പോകാൻ. എന്നാൽ അവർ ഓപ്പൺ ആയിട്ടില്ല. പക്ഷെ ഒരു പക്ഷേ അവർ ഓപ്പൺ ആകും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ക്ഷമ വേണമെന്ന് പറയുന്നു. അപ്പം ഹൃദയത്തിൽ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ സ്പേസൊക്കെ ഉണ്ട് അവരുടെ. ബട്ട് ലവ് തുറന്ന് പറയാൻ അവർ എന്തോ ഭയം കാണിക്കുന്നു. You are important എന്നാണ് പറയുന്നത്. അവരുടെ ഹാർട്ടിൽ നിങ്ങളൊരു ഇമ്പോർട്ടൻ്റായ ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ നിങ്ങളെ മിസ്സ് ചെയ്യുന്നു എന്ന് പറയുന്നു. ബട്ട് പക്ഷേ ഈഗോ, അവർക്ക് ഈഗോ കാണിക്കുന്നുണ്ട്. അവർ ഫുൾ എക്സ്പ്രഷൻ ഇടുന്നില്ല, അവർക്ക് എക്സ്പ്രഷൻ വരുന്നില്ല. അതുപോലെ ഇതൊന്ന് പിരിഞ്ഞു പോവാൻ അവരാഗ്രഹിക്കുന്നില്ല, നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോവാൻ അവർ ഒട്ടും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയും. അപ്പം ഇപ്പോൾ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇന്നത്തെ റീഡിങ്ങിനെ സംബന്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ പിരിഞ്ഞു പോയ വ്യക്തികളുടെ റീഡിങ് അല്ല ഇത്. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള പേഴ്സണെ കുറിച്ചാണ്, അതായത് കുറച്ചെങ്കിലും ഡിസ്റ്റൻസ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളെ കുറിച്ചുള്ള റീഡിംഗ് ആണിത്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുമായിട്ടൊരു ചെറിയ ഗ്യാപ്പ് ഉണ്ടായ വ്യക്തികളെ കുറിച്ചുള്ളതാണിത്. അല്ലാതെ പൂർണ്ണമായിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോയ വ്യക്തിയുടെ കാര്യമല്ല ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതായത് നിങ്ങളോട് കള്ളത്തരം കാണിച്ച് നിങ്ങളുമായി മോശമായി നിങ്ങളോട് പെരുമാറി നിങ്ങളെ ചീറ്റ് ചെയ്ത് കടന്നുപോയ ഒരു വ്യക്തിയെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. വളരെ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയ വ്യക്തി നിങ്ങൾ തിരിച്ചെടുക്കേണ്ട കാര്യമില്ല. അപ്പം ആ വ്യക്തിയെക്കുറിച്ച് ഒരിക്കലും ഇവിടെ പറയുന്നില്ല. അപ്പം ഇവിടുത്തെ റീഡിങ് നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇപ്പോൾ നിങ്ങൾ അല്പം ഒന്ന് ഡിസ്റ്റൻസ് ചെയ്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുന്ന, അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയെയാണോ നിങ്ങളിവിടെ വിചാരിക്കാൻ. അല്ലാതെ നിങ്ങളെ ചീറ്റ് ചെയ്ത് നിങ്ങളെ അത്രയും കഠിനമായി മോശമാക്കിയ ഒരു സിറ്റുവേഷനിലിട്ടിട്ട് നിങ്ങളെ വലിച്ചെറിഞ്ഞു പോയ വ്യക്തിയെക്കുറിച്ച് ഒരിക്കലും നിങ്ങൾ ഈ റീഡിങ് എടുക്കരുത്. അവർക്കുള്ള റീഡിങ് അല്ല എന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. ഇപ്പോൾ ചെറിയ ഡിസ്റ്റൻസ് നിൽക്കുന്ന, നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ക്ലാരിഫിക്കേഷൻ കിട്ടാതെ നിങ്ങൾ മാറി നിൽക്കുന്ന വ്യക്തികളെക്കുറിച്ചാണ്. അവർക്കാണ് നിങ്ങളുടെ ഉള്ളിൽ, അവരുടെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചുള്ള സ്നേഹമുള്ളത്, നിങ്ങളെ വേണമെന്ന് അവരാഗ്രഹിക്കുന്നത് അവരാണ്. അപ്പം അവർക്കാണ് ഒരു സ്പേസ് ഉള്ളത് ഇവിടെ. അല്ലാതെ ചീറ്റ് ചെയ്ത് പോയ വ്യക്തികൾക്ക് ഒരിക്കലും സ്പേസ് കൊടുക്കാൻ ഇവിടെ യൂണിവേഴ്സ് പറയുന്നില്ല. ചീറ്റ് ചെയ്ത് പോയ വ്യക്തികൾക്കുള്ള റീഡിങ് അല്ല, അവരെ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു വ്യക്തിയെ നമ്മൾ സംസാരിക്കുമ്പോൾ, അപ്പോൾ അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ ആ വ്യക്തി എങ്ങനെയാണെന്നുള്ളത് വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ ലൈഫിലേക്ക് അവരെ ചൂസ് ചെയ്യേണ്ട ആളാണോ എന്ന് വളരെ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വ്യക്തിയെ നിങ്ങൾ ചൂസ് ചെയ്യാൻ. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും ചെറിയ കാരണങ്ങൾ കൊണ്ട് എടുത്തെറിയുക, അല്ലെങ്കിൽ ചെറിയ കാരണങ്ങൾ കൊണ്ട് അവരെ അവരെ സ്വീകരിക്കുക, അങ്ങനെയൊന്നും വേണ്ട എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടുത്തെ ഇന്നത്തെ സ്പ്രെഡുകൾ പറയുന്നത് അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷെ നിങ്ങളും കുറച്ച് ക്ഷമ കാണിക്കണം. അവരെല്ലാം തുറന്ന് പറയുന്ന ഒരു സാഹചര്യം വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ആൻഡ് സീ എന്ന് പറയും, വെയിറ്റ് ചെയ്യുക, അതാണ് ഇവിടെ വേണ്ടതെന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും ക്ലാരിറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇത് നമുക്ക് ഉൾപ്പെടുത്തി നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എക്സിൻ്റെ വീഡിയോ, അതുപോലെ current connection, present partner, crush, situationship, ഇതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ വീഡിയോയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ നിങ്ങൾ ഓർക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിന് തൃപ്തിയുള്ള, നിങ്ങൾക്ക് ക്ലിയർ ആണ്, ജെനുവിൻ ആണെന്ന് തോന്നുന്ന പേഴ്സണെ മാത്രമേ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ക്ഷണിക്കാവൂ. അല്ലാത്ത വ്യക്തികളാണെങ്കിൽ നിങ്ങൾ റിസ്ക് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.